ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ അമ്മ മാളികപ്പുറങ്ങൾക്ക് അയ്യനെ കാണാൻ സായുജ്യ ദർശനം. സ്ത്രീകൾക്ക് ശബരിമലയിൽ എത്തുവാൻ ആചാരാനുഷ്ഠാനപരമായ ചില നിയന്ത്രണങ്ങളുണ്ട്. അതിനാൽ ധാരാളം അമ്മമാർ അയ്യനെ കാണാനുള്ള ആഗ്രഹം ഉള്ളിലൊതുക്കി 50 വയസ്സുവരെ കഴിയുവാൻ കാത്തിരിക്കുന്നു. പുതിയ കാലത്ത് വ്യത്യസ്തമായ തൊഴിലിടങ്ങൾ തേടി പലരുടെയും മക്കൾ അന്യനാടുകളിൽ കുടിയേറുന്നതോടെ അമ്മമാരുടെ ആഗ്രഹം അനന്തമായി നീണ്ടുപോകാറുണ്ട്. ഇവിടെ അമ്മമാരുടെ ആത്മീയ സാക്ഷാത്കാരത്തിന് ഹരിവരാസനം കീർത്തനെഴുതിയ കോന്നകത്ത് ജാനകി അമ്മയുടെ സ്മരണാർത്ഥം 2017-ൽ രൂപം കൊണ്ട വിശ്വവ്യാപനമാകുന്ന സംഘടനയാണ് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ്. ഭക്തിപൂർവം അമ്മമാരുടെ കൈകൾ പിടിച്ച് സുരക്ഷിതമായി നിത്യനിർമ്മലമായ രീതിയിൽ ശബരിമല ദർശനയാത്ര ഉത്തരവാദിത്വത്തോടെ ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് ഏറ്റെടുത്ത് നിർവഹിച്ചു. എല്ലാ മലയാള മാസങ്ങളിലും അമ്മ സാമീപ്യങ്ങളെ ഭഗവത് സന്നിധിയിൽ എത്തിച്ച് ശബരിമല ദർശന സൗഭാഗ്യം നൽകിക്കൊണ്ടുള്ള ഹരിവരാസന പുണ്യയാത്ര കൊല്ലം ജില്ലാ ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് തുടക്കം കുറിച്ചത്. നമുക്കിടയിലുള്ള അമ്മമാർക്ക് ആദ്യമായി അയ്യനെ കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ അവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9847710100, 7510820204.